ദേവയാനിയുടെയും നയനയുടെയും കള്ളക്കളികൾ പൊളിച്ചടുക്കുവാൻ തീരുമാനിച്ച് കനകയും ഗോവിന്ദനും കടുത്ത നിലപാടുകളുമായി മുൻപോട്ടിറങ്ങുകയും ഒടുവിൽ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത വീട്ടിലേക്ക് ഇനി നയനയെ മടക്കി അയക്കുന്നില്ല എന്നുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തത് ദേവയാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. നയനയെ മടക്കിക്കൊണ്ടുവരുവാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും ദേവയാനി പയറ്റുന്നുണ്ട്. ഇതിനുവേണ്ടി ആദ്യം ചെയ്തത് ആദർശിനെ കൊണ്ട് നയനയെ മടക്കി വിളിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. പക്ഷേ തീരുമാനത്തിൽ അണുവിട വ്യതിചലിക്കാതെ കനകയും ഗോവിന്ദനും അക്ഷരാർത്ഥത്തിൽ ആദർശിനെ കൂടി ഞെട്ടിച്ചു കളഞ്ഞു. ഒടുവിൽ ആദർശ് ആയുധം വെച്ച് കീഴടങ്ങുകയും ദേവയാനിയോട് വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, അമ്മേ, ഞാൻ നയനയുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചു, നയനയോടും സംസാരിച്ചു. അവൾക്ക് ഏത് നിമിഷവും ഇവിടേക്ക് മടങ്ങി വരുവാൻ താല്പര്യമാണ്. പക്ഷേ നയനയുടെ അച്ഛനും അമ്മയും ഒരു കാരണവശാലും വഴങ്ങുന്നില്ല. ഇത്രയും കാലം ഒരു കാര്യത്തിലും അഭിപ്രായങ്ങളും തീരുമാനങ്ങളും പറയാൻ വരാതിരുന്ന അച്ഛനാണ് ഇപ്പോൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഒട്ടും തന്നെ വഴങ്ങുന്നില്ല. അദ്ദേഹം പറയുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അമ്മായിയമ്മ മരുമകളെ വെറുക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്കറിയാമല്ലോ ഞാനിപ്പോൾ അവളോട് ഇവിടെ എങ്ങനെയാണ് ഇടപഴകുന്നതെന്ന്. അവളെ വെറുക്കുകയോ അവളെ ഏതെങ്കിലും തരത്തിൽ ഞാൻ ദ്രോഹിക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. നിന്റെയും അവളുടെയും ഇഷ്ടങ്ങൾക്ക് വഴങ്ങി തന്നെയല്ലേ ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. നിനക്കത് അവരോട് പറയാൻ പാടില്ലായിരുന്നോ? അമ്മേ, ഞാനതൊക്കെ പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഏഴാം മാസ ചടങ്ങിന് വേണ്ടി അവരിവിടെ വന്നപ്പോൾ അമ്മയുടെ സംസാരങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ അവരെ വല്ലാതെ ചൊടിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി സംസാരിക്കാൻ ശ്രമിച്ചിട്ടും അത് ചൂണ്ടിക്കാട്ടിയാണ് അവരെൻ്റെ ഓരോ അഭിപ്രായങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ടിരുന്നത്. ഒന്നുകിൽ അവൾ അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ അമ്മ അവിടേക്ക് പോയി അവരോട് നേരിട്ട് സംസാരിക്കുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുക. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. ഇത് കേട്ടിട്ട് ആദർശിന്റെ മുമ്പിൽ ഗൗരവം വിടാതെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതിനെ വേറെ ആളിനെ നോക്കണം, അവൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ദേവയാനി തൻ്റെ മുറിക്കകത്തേക്ക് പോയി വല്ലാത്ത സങ്കടവും ദുഃഖവും കൊണ്ട് എന്തു ചെയ്യുമെന്നറിയാതെ അങ്ങനെ വേദനപ്പെട്ട് നടക്കുകയാണ്. ദേവയാനി തൻ്റെ മനസ്സിൽ കൂടെ കൂടെ പറയുന്നുണ്ട്, ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്. നയനമോളെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല എന്ന് അങ്ങേക്ക് അറിയാമല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഞാനിനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അവിടേക്ക് ചെന്ന് കനകയോടും ഗോവിന്ദനോടും സംസാരിച്ചാൽ അതോടുകൂടി ഇത്രയും നാളും കെട്ടി ഉയർത്തിക്കൊണ്ടുവന്നതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊളിഞ്ഞു വീഴുമല്ലോ. പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? നയനമോളില്ലാത്ത ഈ വീട്ടിൽ എനിക്കിനി മുൻപോട്ട് നീങ്ങുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻ്റെ ദൈവമേ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. ഇങ്ങനെയൊക്കെ നടന്ന് ദേവയാനി പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് ദേവയാനിയുടെ മനസ്സിൽ പറയുകയാണ്, അച്ഛനോടും അമ്മയോടും ഇതേപ്പറ്റി സംസാരിക്കാം, അവരെ കൊണ്ട് വിളിപ്പിക്കാം. അവർ പറഞ്ഞാൽ കനകയും ഗോവിന്ദനും കേൾക്കാതിരിക്കില്ല. ഇത് പറഞ്ഞിട്ട് നേരെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അരികിൽ ചെന്നിട്ട് കനക പറയുന്നുണ്ട്, അച്ഛാ, രണ്ടു ദിവസം അവളിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാണ് അവർ അവളെ വിളിച്ചുകൊണ്ട് പോയത്. പക്ഷേ അവൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവരാകപ്പാടെ മാറി. ഇപ്പോൾ അവളെ ഇങ്ങോട്ട് വിടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താണ് ദേവയാനി അവരങ്ങനെ പറയാൻ കാര്യം? അതിനുള്ള സാധ്യതയില്ലല്ലോ. ഇവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ലാത്ത സന്തോഷത്തോടെയല്ലേ അവർ പോയത്. പിന്നെ എന്തുകൊണ്ടാണ് നയനമോളെ വിടില്ല എന്നവർ പറയുന്നത്?
അത് അത് പിന്നെ അച്ഛാ, അവർ പറയുന്നത് ഞാൻ നയനയെ വല്ലാതെ ഇവിടെ പീഡിപ്പിക്കുകയാണ്, വെറുപ്പോടും വിദ്വേഷത്തോടും കൂടിയാണ് എപ്പോഴും അവളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞു, എന്നിട്ടും എൻ്റെ നിലപാടുകൾക്കൊന്നും ഒരു മാറ്റവുമില്ല. തൽക്കാലം ഇങ്ങനെയുള്ളൊരു അമ്മായിയമ്മയുള്ള വീട്ടിലേക്ക് ഇനി അവളെ മടക്കി അയക്കുന്നില്ല എന്നാണ്. ഓഹോ, അത് ശരി. എന്നിട്ട് നീ എന്തു മറുപടി പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, എനിക്ക് പറയേണ്ട കാര്യവുമില്ല. ആദർശാണ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. ഞാൻ അവനോട് പറഞ്ഞു, അവനു വേണ്ടി ഞാൻ പഴയതൊക്കെ മറന്നാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഒരു തരത്തിലും അവളെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ ചെല്ലുന്നുമില്ല. നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് അതൊക്കെ അവരോട് പറഞ്ഞു മനസ്സിലാക്കാൻ. അത് കേട്ടിട്ട് വീണ്ടും അവനവരോട് സംസാരിച്ചു, അതൊക്കെ അവരോട് പറഞ്ഞു. പക്ഷേ അവരവളെ വിടില്ല എന്ന് കട്ടായം പിടിച്ചിരിക്കുകയാണ്. അവൾ വരുന്നതും വരാതിരിക്കുന്നതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ആദർശിന്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ ഒരു നിമിഷം പോലും അവളെ കാണാതിരിക്കാൻ കഴിയില്ലച്ചാ. അവൻ പോയി സംസാരിച്ചിട്ടും നയനെ അവർ വിടുന്നില്ല എങ്കിൽ പിന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, അത് പറയാനാണ് ഞാൻ വന്നത്. അച്ഛൻ ഗോവിന്ദനെ ഒന്ന് വിളിക്ക്. ആദർശിന് വേണ്ടി അച്ഛൻ അവരെ വിളിച്ചൊന്ന് സംസാരിച്ചാൽ തീർച്ചയായിട്ടും ഗോവിന്ദനും കനകയും കൂടി നയനെ ഇവിടെ കൊണ്ടുവിടും. കാരണം അച്ഛനെ അവർക്ക് അത്രമാത്രം ബഹുമാനമാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി ആദർശിന്റെ ഭാര്യയാണവൾ. ആദർശ് പോയി വിളിച്ചിട്ട് കനകയും ഗോവിന്ദനും നയനമോളെ ഇവിടേക്ക് വിടുവാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. കഴിഞ്ഞ ദിവസം ഏഴാം മാസ ചടങ്ങിന് അവരിവിടെ വന്നപ്പോൾ പോലും നിന്റെ സംസാരങ്ങൾ അവരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. അല്ല എന്ന് നീ പറയരുത്, ഞങ്ങളത് സമ്മതിക്കില്ല. അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് എങ്ങനെ അവരുടെ മകളെ അവർ വീണ്ടും പറഞ്ഞയക്കും? അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അതുകൊണ്ട് ആദർശ് വിളിച്ചിട്ട് ഗോവിന്ദൻ തൻ്റെ മകളെ വിട്ടില്ല എങ്കിൽ പിന്നെ ഞാൻ വിളിച്ചാൽ എങ്ങനെയാണ് വിടുക? എനിക്ക് ഉറപ്പുണ്ട് ഗോവിന്ദൻ എൻ്റെ മുഖത്ത് നോക്കി പറ്റില്ലെന്ന് പറയുമെന്ന്. അതുകൊണ്ട് വെറുതെ എനിക്ക് നാണം കെടാൻ പറ്റില്ല അയാളുടെ മുൻപിൽ. അവരുടെ ഡിമാൻഡ് നീ അവരുടെ മുൻപിൽ ചെന്ന് നയനമോളെ സ്നേഹത്തോടെ വിളിച്ച് മടക്കി കൊണ്ടുവരണം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യം നീ ചെയ്യാൻ നോക്ക്. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയെ മടക്കി അയക്കുകയാണ്. തുടർന്ന് കാണുന്നത് കനകയെ ദേവയാനി ഫോണിൽ വിളിക്കുന്നതാണ്. കനക ഫോൺ എടുക്കുമ്പോൾ തന്നെ ദേവയാനി വളരെ പരുഷമായിട്ട് സംസാരിച്ചു തുടങ്ങുകയാണ്. രണ്ട് ദിവസം എന്ന് പറഞ്ഞാണ് അവളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു അവളെ തിരിച്ചുവിടില്ല എന്ന്. അനന്തപുരിയിലെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയില്ലേ? നയന ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഈ വീട്ടിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പല ആൾക്കാർക്കും ഉണ്ടാകുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ അവളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവളില്ലാത്തത് അച്ഛനും അമ്മയ്ക്കും വലിയ സങ്കടമാണ്. നയനെ അവർക്ക് ജീവനാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? ആദർശിന് ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അവൻ ഉറക്കമില്ലാതെ നടക്കുകയാണ്. കൂടാതെ അവൾ മൂർത്തീസ് ജുവല്ലറിയുടെ ചീഫ് ഡിസൈനറാണ്. അവളില്ലാതെ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക? അവൾ പൂർത്തീകരിക്കേണ്ട പല ഡിസൈനുകളും ഇവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനം ശരിയാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കണം.
എനിക്ക് നിങ്ങളുടെ മകൾ ഇവിടെ വരണമെന്നൊരു താല്പര്യവുമില്ല. പക്ഷേ ആദർശനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവിടുത്തെ ബിസിനസ്സിനുമൊക്കെ അവളിപ്പോൾ ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത ഘടകമാണ്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം കനക പറയുകയാണ്, ദേവയാനി ചേച്ചി, ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. എന്തെല്ലാം സംഭവിച്ചാലും നയനമോളെ ഇനി തിരികെ വിടണ്ട എന്നാണ് എൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും തീരുമാനം. കാരണം അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത, അമ്മായിയമ്മയ്ക്ക് സ്നേഹിക്കാൻ പറ്റാത്ത ഒരു മരുമകൾ വെറുതെ എന്തിനാണ് ആ വീട്ടിൽ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ടത്? ഇപ്പോഴും ദേവയാനി ചേച്ചി പറയുന്നുണ്ട് നിങ്ങൾക്ക് അവളോട് താല്പര്യമില്ല എന്ന്. അങ്ങനെ ഒരു താല്പര്യവുമില്ലാത്ത ഇടത്തേക്ക് എന്തിനാണ് ചേച്ചി ഞങ്ങളുടെ മകൾ വരുന്നത്? നയനമോൾ ഞങ്ങൾക്ക് അധികപ്പറ്റല്ല. അവൾക്ക് ആവശ്യമുള്ള ആഹാരവും വസ്ത്രവും ഒക്കെ കൊടുക്കുവാൻ ഞങ്ങൾക്ക് തൽക്കാലം കഴിയും. പിന്നെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഈ വീട് അത് ആദർശ് മോൻ വാങ്ങിയ വീടാണ്. എന്തായാലും ആദർശ് മോനും നയനയും തമ്മിലുള്ള ബന്ധം ഇല്ലാതാകുന്നതോടെ ഈ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന കാര്യവും ബുദ്ധിമുട്ടുള്ള കാര്യമാകും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ തന്നെ വേറൊരു വീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവിടുന്ന് മാറാൻ തന്നെയാണ് തീരുമാനം. പിന്നെ മൂർത്തീസ് ജുവല്ലറിയിൽ നയനെ അല്ലെങ്കിൽ മറ്റൊരു ഡിസൈനറെ പണം കൊടുത്താൽ നിങ്ങൾക്ക് ലഭിക്കും. എത്രയോ ആൾക്കാർ അവളെക്കാൾ നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് മൂർത്തീസ് ജുവല്ലറിയെ നയനമോൾ ഇല്ലാത്തത് ബാധിക്കില്ല. പിന്നെ മൂർത്തി സാറിനോടും മുത്തശ്ശിയോടും കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞിട്ട് കനക ഫോൺ കട്ട് ചെയ്യുകയാണ്. കനകയുടെയും ഗോവിന്ദന്റെയും കടുംപിടുത്തത്തിന്റെ മുൻപിൽ ദേവയാനി ഒടുവിൽ തളരുകയാണ്. നയനയെ മടക്കി വരുത്തുവാൻ താൻ തന്നെ അവിടേക്ക് ചെല്ലുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് മനസ്സിലാക്കിയ ദേവയാനി ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ എന്തും വരട്ടെ എന്ന് കരുതി നന്ദാവനത്തിലേക്ക് പുറപ്പെടുവാൻ തുടങ്ങുകയാണ്. നവ്യയെ പ്രസവത്തിന് വിളിച്ചു കൊണ്ടുപോയതിനൊപ്പം നയനയെ കൂടെ കൂട്ടിക്കൊണ്ടുപോവുകയും തുടർന്ന് നയനെ ഇനി ഇവിടേക്ക് വിടില്ല എന്നുള്ള വാർത്ത കേൾക്കുകയും ചെയ്തതോടെ അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. സത്യത്തിൽ നാളുകൾക്ക് ശേഷം ഹൃദയം തുറന്നവരൊന്ന് ചിരിക്കുന്നത് ഈ സമയത്തായിരിക്കും. അത്രമാത്രം സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ദേവയാനി തൻ്റെ തീരുമാനം അവരെ അറിയിക്കുന്നത്. ദേവയാനി മൂവരോടുമായി പറയുന്നുണ്ട്, നയനയെ വിളിച്ചു കൊണ്ടുവരുവാൻ ഞാൻ അവിടേക്ക് പോവുകയാണ്. ഈ വാർത്ത കേട്ടപ്പോഴേക്കും പെട്ടെന്ന് മൂന്ന് പേരും ഒന്ന് ഞെട്ടുന്നുണ്ട്. നയന ഇനി ഒരു കാലത്തും മടങ്ങിയെത്തില്ല എന്ന് ചിന്തിച്ച് സന്തോഷത്തിലിരുന്ന അനാമിക ചോദിക്കുന്നുണ്ട്, വലിയമ്മേ, വലിയമ്മയ്ക്ക് എന്താണ് ഈ സംഭവിക്കുന്നതൊക്കെ? വലിയമ്മ എന്തിനാണ് അവളുടെ വീട്ടിൽ പോയി അവളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാല് പിടിക്കുന്നത്? അതിൻ്റെ ഒരാവശ്യവുമില്ല. അവൾ വരുന്നില്ലെങ്കിൽ വരണ്ട, എന്തായാലും വലിയമ്മയ്ക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ പിന്നെ അവൾ ഈ വീട് വിട്ടു പോകുന്നത് അത്രയും സന്തോഷമെന്ന് കരുതിയാൽ പോരെ? അപ്പോൾ ദേവയാനി അനാമികയോട് പറയുകയാണ്, മോളെ, അവൾ ഇവിടേക്ക് തിരികെ വരുന്നതിൽ എനിക്കൊരു തരി പോലും താല്പര്യമില്ല. പക്ഷേ ആദർശിൻ്റെ സങ്കടം കാണാൻ എനിക്ക് പറ്റില്ല. ഞാൻ അവൻ്റെ അമ്മയാണ്, അവനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മ. അവനു വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എനിക്ക് ആദർശ് ഒരൊറ്റ മകൻ മാത്രമേ ഉള്ളൂ, മറ്റൊരാളില്ല. അതുകൊണ്ട് പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എൻ്റെ സന്തോഷം എൻ്റെ മകൻ്റെ സന്തോഷമാണ്. അവൻ്റെ ഓരോ നൊമ്പരങ്ങളും വേദനകളും എൻ്റെയും വേദനകളാണ്.
എനിക്കറിയാം ഞാൻ അവരുടെ മുൻപിൽ താഴുകയാണെന്ന്. സാരമില്ല, ആരുടെ മുമ്പിൽ താഴ്ന്നിട്ടാണെങ്കിലും എൻ്റെ മകനു വേണ്ടി ഞാൻ അവളെ മടക്കിക്കൊണ്ടുവരാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചു. എൻ്റെ മകനു വേണ്ടി ആ അഹങ്കാരിയെ ഞാൻ വീണ്ടും മടക്കിക്കൊണ്ടുവരാം. ഇത് പറഞ്ഞ് ദേവയാനി അനന്തപുരിയിൽ നിന്നും നന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ അനാമികയും ജലജയും ജാനകിയും അങ്ങനെ അമ്പരന്ന് നിൽക്കുമ്പോൾ ദേവയാനി അവിടെ നിന്ന് യാത്ര പുറപ്പെടുകയാണ്. തുടർന്ന് നന്ദാവനത്തിലെത്തിയ ദേവയാനിയെ കണ്ടുകൊണ്ട് കനക ഇറങ്ങി ചെല്ലുകയാണ്. കനക ചെന്നിട്ട് പറയുന്നുണ്ട്, ആഹാ ദേവയാനി ചേച്ചിയാണോ? വന്നാട്ടെ വന്നാട്ടെ, വന്ന് കയറി ഇരുന്നാട്ടെ, ഞാൻ കുടിക്കാനെടുക്കാം. ആ സമയത്ത് കനകയുടെ മുഖത്ത് ഒരു ആർട്ടിഫിഷ്യൽ പുച്ഛവും അഹങ്കാരവും ഒക്കെ അങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ദേവയാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാനേ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കുകയും വേണ്ട. നിങ്ങൾ കളിക്കുന്നത് നിങ്ങളുടെ മകളുടെ ജീവിതം വെച്ചിട്ടാ, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ മകന് വേണ്ടി എനിക്കിവിടെ വരേണ്ട ഗതികേടുണ്ടായി. നിങ്ങൾക്ക് നന്നായിട്ടറിയാം ആദർശന് അവളെ കൂടാതെ ജീവിക്കാൻ പറ്റില്ലെന്ന്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന കളികൾ ഇപ്പോൾ കളിക്കുന്നത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണ്ട, എനിക്ക് നയനയോടാണ് സംസാരിക്കേണ്ടത്. അവളെവിടെയാ? അവളെ വിളിക്ക്. ഈ തീരുമാനം അവളുടേതാണോ അതോ നിങ്ങളുടേതാണോ എന്ന് എനിക്കിപ്പോഴറിയണം. അവൾ വരുന്നോ ഇല്ലയോ എന്നുള്ളത് അവളാണ് പറയേണ്ടത്. ഉടനെ ഗോവിന്ദൻ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദൻ ദേവയാനിയോട് പറയുന്നുണ്ട്, അതെ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. തൽക്കാലം തീരുമാനത്തിൽ മാറ്റം വരുത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മുൻപൊരിക്കൽ ദേവയാനി ചേച്ചി ഞങ്ങളുടെ മകളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയതാണ്. അന്ന് ഞങ്ങൾ കരുതി നിങ്ങളുടെ മനസ്സിൽ അവളോടുള്ള പകയും വെറുപ്പുമൊക്കെ മാറി സ്നേഹത്തിലായിരിക്കും വിളിച്ചുകൊണ്ടു പോകുന്നതെന്ന്. എന്നാൽ ഞങ്ങൾക്കായിരുന്നു തെറ്റിയത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ വന്നപ്പോൾ അവളോടുള്ള വെറുപ്പും വിദ്വേഷവും പകയുമെല്ലാം നിങ്ങൾ ഞങ്ങളോടും പ്രകടിപ്പിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളുടെ ജീവിതം വലുതാണ്. അനന്തപുരിയിലെ പോരിന്റെ നടുവിൽ തട്ടിക്കളിക്കുവാനുള്ളതല്ല നയനമോളുടെ ജീവിതം. നിങ്ങൾക്കൊക്കെ നയനമോളെ ഇപ്പോഴും സംശയമാണ്. നിങ്ങൾക്ക് പാലിൽ വിഷം കലർത്തി നൽകിയത് എൻ്റെ മകളാണ് എന്നല്ലേ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്? അതുകൊണ്ടല്ലേ ആ വീടിന്റെ അടുക്കളയിൽ കയറി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കുവാൻ പോലും ഇപ്പോൾ നിങ്ങൾ എൻ്റെ മകളെ അനുവദിക്കാതിരിക്കുന്നത്? അങ്ങനെയുള്ള വീട്ടിൽ പീഡനമല്ലേ ശരിക്കും നടക്കുന്നത്? അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇനി നയനമോൾ അവിടേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, ആദർശും നയനയും കൂടി മറ്റൊരു വീടെടുത്തിട്ട് അവിടേക്ക് മാറി താമസിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവൾക്കല്പം സമാധാനം ലഭിക്കുമല്ലോ. നിങ്ങളുള്ള വീട്ടിലേക്ക് എൻ്റെ മകളെ ഇനിയും വിശ്വസിച്ച് അയക്കുവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഏഴാം മാസ ചടങ്ങിന് വേണ്ടി ഞങ്ങൾ അവിടെ വന്നപ്പോൾ സത്യത്തിൽ നിങ്ങളുടെ സംസാരങ്ങൾ കേട്ട് ഞങ്ങൾ അമ്പരന്നിരിക്കുകയായിരുന്നു. പഴയതുപോലെയൊന്നും ആയിരിക്കില്ല, നിങ്ങൾക്കൊക്കെ വലിയ മാറ്റമുണ്ടായി കാണും എന്ന് കരുതിയാണ് ഞങ്ങൾ അവിടേക്ക് സന്തോഷത്തോടെ വന്നത്. അനന്തപുരിയിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ വിളിച്ചറിയിക്കാറില്ല. അവരെ ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ അവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് മാത്രമാണ് അവർ പറയാറുള്ളത്. എന്നാൽ അവർ പറഞ്ഞതൊക്കെ കള്ളങ്ങളായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദേവയാനി ചേച്ചിക്ക് മടങ്ങിപ്പോകാം, തീരുമാനത്തിൽ മാറ്റമില്ല. ഗോവിന്ദന്റെ ഈ വർത്തമാനങ്ങൾ കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ കൺട്രോൾ മുഴുവൻ നഷ്ടപ്പെടുകയാണ്. നയന ഇനിയും മടങ്ങി വരില്ല എന്നുള്ള ആ വാക്ക് ദേവയാനിയെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ ദേവയാനി പൊട്ടിക്കരയും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ വീണ്ടും കനക പറയുകയാണ്, ദേവയാനി ചേച്ചി, ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും ഇല്ലാത്ത ആ വലിയ കൊട്ടാരത്തിനുള്ളിലേക്ക് ഞങ്ങളുടെ മോളിനി എന്തിനാണ് വരുന്നത്? ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. കനകെ, നിർത്ത്, മിണ്ടിപ്പോകരുത് ഇനി എന്നോട്, ഒരക്ഷരം എന്നോട് ഇനി ആരും പറഞ്ഞേക്കരുത്. എവിടെ നയനമോൾ? വിളിക്ക്, എനിക്ക് അവളെ ഇപ്പോൾ കാണണം. ഇത്രയും പറയുമ്പോഴേക്കും നയന പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. നയനയെ കണ്ടപാടെ ഓടിച്ചെന്ന് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി കെട്ടിപ്പിടിച്ചിട്ട് തുടർന്ന് തുരുതുരാ ചുംബനങ്ങൾ കൊണ്ട് നയനയെ പൊതിയുകയാണ്. തുടർന്ന് ദേവയാനി ചോദിക്കുകയാണ്, ഇവളെയാണോ ഞാൻ വെറുക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞത്? ഇവളെയാണോ ഞാൻ വേദനിപ്പിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞത്? ഇവളെൻ്റെ മരുമകളല്ല, ഇവളെനിക്ക് മകൾ തന്നെയാണ്. ഇന്ന് ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ ഈ മകളാണ്. അവളെ ഞാനിപ്പോൾ ദൈവതുല്യമായ സ്ഥാനത്താണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള എന്നെക്കുറിച്ചാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത് പറഞ്ഞിട്ട് വീണ്ടും നയനയെ കെട്ടിപ്പിടിച്ച് ദേവയാനി ചുംബിക്കുമ്പോൾ കനകയും ഗോവിന്ദനും നന്ദുവും മുഖത്തോട് മുഖം നോക്കുകയും കണ്ണിറുക്കി കാണുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാവാതെ നവ്യ മാത്രം കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെ അമ്പരന്ന് നിൽക്കുകയാണ്. തുടർന്ന് കനക ഉറക്കെ കൈയടിച്ചുകൊണ്ട് നയനയുടെയും ദേവയാനിയുടെയും അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കൊള്ളാം, ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ നാടകങ്ങളെല്ലാം കളിച്ചത്. ഞങ്ങൾക്കറിയാമായിരുന്നു ദേവയാനി ചേച്ചി നയനമോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന്. നയനമോളും ദേവയാനി ചേച്ചിയും കൂടി എല്ലാവരെയും പൊട്ടരാക്കുകയായിരുന്നില്ലേ? നിങ്ങൾ ഞങ്ങളുടെ മുൻപിൽ നല്ല രീതിയിൽ അഭിനയിക്കുമ്പോഴും നിങ്ങളറിയാതെ ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇന്ന് തീരും നാളെ തീരും എന്ന് കരുതി കാത്തിരുന്നിട്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് രണ്ടാൾക്കാരുടെയും മുഖംമൂടി അങ്ങ് വലിച്ചു കീറാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അതിനുവേണ്ടി തന്നെയാണ് ഇത്രയും കളികളൊക്കെ ഞങ്ങൾ കളിച്ചത്. അപ്പോൾ ഗോവിന്ദൻ, ദേവയാനി ചേച്ചി ക്ഷമിക്കണം, ഇതല്ലാതെ ഞങ്ങളുടെ മുൻപിൽ മറ്റൊരു മാർഗമില്ലായിരുന്നു. നയനമോളെ ഞാൻ ഇതുവരെയും വേദനിപ്പിച്ചിട്ടില്ല ഒരു വാക്കുകൊണ്ട് പോലും. പക്ഷേ രണ്ട് ദിവസമായിട്ട് എൻ്റെ മകൾ ഊണും ഉറക്കവുമില്ലാത്ത അവസ്ഥയിലാണ്. അതൊക്കെ കണ്ടിട്ടും ഒരു കുലുക്കവുമില്ലാത്തതുപോലെ ഞാൻ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വലിയ സങ്കടമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഈ ഒളിച്ചേ പാത്തേ കളി അവസാനിപ്പിക്കണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും അതാണ് ഇപ്പോൾ സംഭവിച്ചത്. കനകയുടെയും ഗോവിന്ദന്റെയും ഈ കളികളൊക്കെ കണ്ടുകൊണ്ട് ദേവയാനി അങ്ങനെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. തുടർന്ന് കനകയോടും ഗോവിന്ദനോടും കൂടി ദേവയാനി പറയുകയാണ്, അതെ സത്യമാണ്, ഞാനും നയനമോളും കൂടി ചേർന്ന് കുറേ നാടകങ്ങളായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, സത്യങ്ങളൊക്കെ എന്നിൽ നിന്ന് എല്ലാവരും മറച്ചു വെച്ചു. അതിന് നിങ്ങളും ഉത്തരവാദികളാണ്. ഒന്നും അറിയാതെ ഞാൻ നിങ്ങളുടെയൊക്കെ മുൻപിൽ കിടന്ന് പൊട്ടം കളിക്കുകയായിരുന്നു. എന്നാൽ നയനമോളാണ് എനിക്ക് കരൾ തന്നത് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ തീരുമാനിച്ചു ഇതുപോലെ എന്നെ പൊട്ടം കളിപ്പിച്ചവരെ എനിക്കുമൊന്ന് പൊട്ടം കളിപ്പിക്കണമെന്ന്. മാത്രവുമല്ല, അനന്തപുരി തറവാട്ടിൽ നയനമോൾക്കെതിരായി പല നീക്കങ്ങളും നടത്തുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലെ ചിന്ത ഞാൻ ഇപ്പോഴും നയനമോളെ വെറുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവരുടെ ഓരോ നീക്കങ്ങളും അവരെന്നോട് തുറന്നു പറയാറുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നയനമോളെ വെറുക്കുന്ന അമ്മായിയമ്മയാണ് എന്നുള്ള ചിന്തയിൽ തന്നെയാണ്. അവരെ എനിക്ക് പൊളിച്ചടുക്കണം. അതുകൊണ്ട് കുറച്ചുകൂടി ഈ നാടകം അവരുടെ മുമ്പിൽ തുടർന്നേ മതിയാവൂ. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഇന്നിവിടെ സംഭവിച്ചത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മറ്റാരും അറിയരുത്. ഞാനും നയനമോളും തമ്മിൽ സ്നേഹത്തിലാണ് എന്നവരറിഞ്ഞാൽ അവിടെ വേറെ പല കളികളും ഇനി അവർ നടത്തും. ചിലപ്പോൾ ഞങ്ങളെപ്പോലും അപായപ്പെടുത്തുവാൻ അവർ തീരുമാനിച്ചേക്കാം. അതുകൊണ്ട് തൽക്കാലം കാര്യങ്ങൾ ഇങ്ങനെ തന്നെ നീങ്ങട്ടെ. അപ്പോൾ കനക ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എന്തൊക്കെയായിരുന്നു, ഇതൊന്നും ആരും അറിയില്ല എന്നായിരുന്നു അമ്മായിയമ്മയുടെയും മരുമകളുടെയും ചിന്ത. പക്ഷേ നാളുകൾക്ക് മുൻപ് തന്നെ ഞങ്ങളിതെല്ലാം മനസ്സിലാക്കിയതാണ്. പ്രായശ്ചിത്തക്കാവിൽ പോകുന്നു, പ്രായശ്ചിത്തം കഴിക്കുന്നു, അങ്ങനെ അങ്ങനെ പലതും. പക്ഷേ ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് ഞാൻ പിടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കാഴ്ചകൾ ജലജയോ ജാനകിയോ വേണുവോ അനാമികയോ ഒക്കെ ആയിരുന്നു എനിക്ക് പകരം കണ്ടിരുന്നതെങ്കിൽ എന്തായിരുന്നിരിക്കാം സംഭവിക്കുക? എങ്കിലും എൻ്റെ നയനമോളെ, നീ ഇത്ര വിദഗ്ധമായിട്ട് ഞങ്ങളെ കൂടി കളിപ്പിക്കാൻ നോക്കിയല്ലോ. പക്ഷേ ഞാൻ നിന്റെ അമ്മയാണ്. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും. നിനക്കെന്നെ കബളിപ്പിക്കാൻ പറ്റില്ല കേട്ടോ, അത് മനസ്സിലായല്ലോ. അപ്പോൾ ദേവയാനി പറയുകയാണ്, എന്തായാലും എൻ്റെ മരുമകളെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതിപ്പം മാറിയില്ലേ? എല്ലാവരുടെയും മുൻപിൽ തെളിവ് സഹിതം എല്ലാം വെളിപ്പെട്ട് വരികയും ചെയ്തു. അപ്പോൾ പിന്നെ ഇനി എനിക്ക് നയനമോളെ കൊണ്ടുപോകാമോ? അതിന് കനക, അയ്യോ ദേവയാനി ചേച്ചി, അവളെ തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പറഞ്ഞു വിടുമായിരുന്നു. പക്ഷേ ഈ കള്ളക്കളി ഒന്ന് പൊളിച്ചടുക്കണ്ടേ? അതിന് വേറൊരു മാർഗമില്ലല്ലോ. ജീവിതകാലം മുഴുവനും കെട്ടിച്ചു വിട്ട പെണ്ണിനെ ഞങ്ങൾക്കങ്ങനെ വീട്ടിൽ പിടിച്ചു നിർത്താൻ പറ്റുമോ? അതുകൊണ്ട് ഇപ്പോൾ തന്നെ മരുമകളായിട്ടോ മകളായിട്ടോ എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോ, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോകുവാൻ തുടങ്ങുകയാണ്. പോകാൻ ഇറങ്ങുമ്പോൾ വീണ്ടും കനകയോടും ഗോവിന്ദനോടുമായി ദേവയാനി പറയുന്നുണ്ട്, അതെ, ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, ഇത് നമ്മളല്ലാതെ മറ്റാരും അറിയരുത്. അവിടെ കുറച്ചെണ്ണമുണ്ട് പകയോടുകൂടി നടക്കുന്നവർ. അവരിൽ ആരുടെയെങ്കിലും ചെവിയിൽ ഈ വാർത്ത എത്തിയാൽ പിന്നെ എൻ്റെ കളികളൊന്നും അവിടെ നടക്കില്ല. മാത്രവുമല്ല ആദർശും ജയനും തൽക്കാലം ഇതറിയണ്ട. എന്നെ കുറെ പൊട്ടം കളിപ്പിച്ചവരാണ്, അവരെ എനിക്കും കൂടി കുറെ കളിപ്പിക്കണം. അപ്പോൾ കനക പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പൊളിച്ചടുക്കിയതുപോലെ അച്ഛനും മോനും കൂടി മരുമകളെയും അമ്മായിയമ്മയും ഒരു ദിവസം പൊളിച്ചടുക്കും. അപ്പോൾ കനക, അത് സാരമില്ല, അതൊക്കെ ഞാൻ നേരിട്ട് കൊള്ളാം, പക്ഷേ ഇപ്പോൾ തൽക്കാലം ആരും അറിയണ്ട. ഇത് പറഞ്ഞിട്ട് നയനയുടെ കൈ പിടിച്ച് വീണ്ടും ദേവയാനി അനന്തപുരിയിലേക്ക് നയനയുമായി മടങ്ങിപ്പോവുകയാണ്. നയനയുമായി ദേവയാനി മടങ്ങിയെത്തിയത് കണ്ടപ്പോഴേക്കും ജലജയും ജാനകിയും അനാമികയും വലിയ നീരസത്തോടു കൂടി പെട്ടെന്ന് അവിടേക്ക് വരുന്നുണ്ട്. നയനയുടെ മുൻപിൽ വെച്ച് തന്നെ ദേവയാനിയോട് ജലജ ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ? തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഇവിടെയുള്ളവരെ വെല്ലുവിളിച്ച് അഹങ്കാരം കാണിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നതാണ്. അവളുടെ മുൻപിൽ പോയി കീഴടങ്ങി അവളെ വിളിച്ചുകൊണ്ടിരുവാൻ ഏട്ടത്തി പോയല്ലോ. ഏട്ടത്തിക്ക് നാണമില്ലേ? ഇത് ഓർക്കുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ലജ്ജ തോന്നുകയാണ്. ഏട്ടത്തിക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? അപ്പോൾ ദേവയാനി വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുള്ള കാര്യമല്ലേ?
എൻ്റെ മുൻപിൽ എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ആദർശിൻ്റെ ജീവിതമാണ്. അവനെ ഓർത്തിട്ട് മാത്രമാണ് ഇവളെ ഞാൻ വീണ്ടും ഇവിടേക്ക് മടക്കിക്കൊണ്ടുവന്നത്. ഇവൾ ഈ വീട്ടിലില്ലാതിരുന്നാൽ അത്രയും സന്തോഷമാണ് എനിക്ക്. പക്ഷേ എന്തു ചെയ്യാനാ, വേറെ ചിലരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എല്ലാവരെയും ഇവൾ മയക്കി വെച്ചിരിക്കുകയാണ്. അവരുടെയൊക്കെ സങ്കടവും വർത്തമാനവും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് വിഷമമാകും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവളുടെ വീട്ടിൽ പോയി ഇപ്പോൾ വിളിച്ചു കൊണ്ടുവന്നത്. തുടർന്ന് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, എന്ത് കേൾക്കാനടി നീ നിൽക്കുന്നത്, കേറിപ്പോടിയകത്ത്. നിനക്കിപ്പോൾ വലിയ സന്തോഷമായിട്ടുണ്ടാവും ഞാൻ നിന്റെ മുൻപിൽ അങ്ങ് കീഴടങ്ങി എന്നുള്ള ചിന്ത. അതൊന്നും വേണ്ട, ദേവയാനി ആരാണെന്ന് നീ താമസിയാതെ തന്നെ മനസ്സിലാക്കും. ഇത് പറഞ്ഞിട്ട് നയനയെ ദേവയാനി അകത്തേക്ക് ഓടിച്ചു വിടുന്നുണ്ട്. തുടർന്ന് ജലജയോടും അനാമികയോടും ജാനകിയോടുമായി ദേവയാനി പറയുകയാണ്, ഇത്രയും നാളും നിങ്ങൾ കണ്ട കളികളൊന്നുമല്ല ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ അവളുടെ വീട്ടിൽ പോയി അവളെ വിളിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് എൻ്റെ മകൻ ഈ വീട്ടിൽ നിന്നും ഞാനിപ്പോൾ വിളിച്ചു കൊണ്ടുവന്നതുപോലെ തന്നെ അവളെ ഇവിടെ നിന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോയി അവളുടെ വീട്ടിൽ വിടുന്ന കാഴ്ചയായിരിക്കും. അവരെ രണ്ടുപേരെയും തമ്മിൽ ഞാൻ പിരിച്ചിരിക്കും. എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ എൻ്റെ മകനു വേണ്ടി ഞാൻ കണ്ടെത്തും. അവൾ അവൻ്റെ ഭാര്യയായി ഇവിടേക്ക് വരും. അത് നിങ്ങൾ കാണും. ഇത് പറഞ്ഞ് ദേവയാനിയും അകത്തേക്ക് പോവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ വീണ്ടും സംഭവിക്കുവാൻ പോകുന്നത്? ആ കാഴ്ചകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും. Bye bye.